കുറച്ചു നാളുകളായി തമിഴ്നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ കേന്ദ്ര സർക്കാരിനെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നതിനിടയിലാണ് ഇപ്പോൾ ഉപരാഷ്ട്രപതി പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. എന്തായാലും BJP ഒരു സർജിക്കൽ സ്ട്രൈക്ക് അല്ലേ DMKക്ക് മേൽ നടത്തിയിരിക്കുന്നത്?
തീർച്ചയായിട്ടും ഈ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായിട്ട് CP രാധാകൃഷ്ണനെ പ്രഖ്യാപിച്ചതിലൂടെ കോയമ്പത്തൂർ, ശരിക്കും അദ്ദേഹം തിരുപ്പൂറാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം. പക്ഷെ കോയമ്പത്തൂരിൽ നിന്ന് 2 തവണ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച് ലോക്സഭയിലേക്ക് വന്നയാളാണ്. ആ CP Radhakrishnan എന്ന CPR എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന CP രാധാകൃഷ്ണനെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ ഒരു വലിയ ചെക്കാണ് നരേന്ദ്രമോദി സർക്കാർ അല്ലെങ്കിൽ അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള BJP NDA സഖ്യം തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി സ്റ്റാലിന് വെച്ചിരിക്കുന്നത്. കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന അവസ്ഥയിലായി ആണിപ്പോൾ സ്റ്റാലിൻ. CP രാധാകൃഷ്ണനെ അനുകൂലിച്ച് വോട്ട് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ വോട്ട് ചെയ്യുന്നത് ഇന്ത്യ മുന്നണിയുടെ നയത്തിന് എതിരാണ്. കാരണം ഇന്ത്യ മുന്നണി വലിയ പ്രതീക്ഷ വച്ചിരിക്കുകയാണ് ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ. എങ്ങനെയും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ BJPക്ക് NDAക്ക് വലിയ വെല്ലുവിളി ഉയർത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. പ്രത്യേകിച്ചും ഇപ്പോൾ നമുക്കറിയാം, ഈ വോട്ട് കവർച്ച ആരോപണമൊക്കെ കൊണ്ടുവന്ന് സർക്കാരിനെ വലിയ സമ്മർദ്ദത്തിലാക്കി എന്ന ഒരു മേനി നടിച്ച് നിൽക്കുകയാണ് രാഹുൽ ഗാന്ധിയും കൂട്ടരും. നമ്മൾ കണ്ടു, ഡൽഹിയിൽ ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികൾ ആദ്യം എല്ലാവരും മിണ്ടാതിരുന്നു. പക്ഷേ കടുത്ത സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് ഇന്ത്യ മുന്നണി ഒന്നടങ്കം നരേന്ദ്രമോദി സർക്കാരിനെതിരെ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ തെരുവിലിറങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടു. സ്വാഭാവികമായ ഈ രാഷ്ട്രീയ നാടകങ്ങളാണെങ്കിൽ കൂടി ഒരു ഉണ്ടാക്കിയെടുത്ത ഐക്യം അവിടെ പ്രകടമായിരുന്നു. ഇപ്പോഴതിന് ഒരു വലിയ ചെക്ക് വച്ചിരിക്കുകയാണ് അമിത്ഷാ. കാരണം CP രാധാകൃഷ്ണനെ അനുകൂലിച്ച് വോട്ട് ചെയ്യാൻ സാധിക്കില്ല. അനുകൂലിച്ച് വോട്ട് ചെയ്യേണ്ടത് സ്റ്റാലിൻ്റെ ആവശ്യമാണ്. ഈ തമിഴ് വികാരം ഇങ്ങനെ കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി അങ്ങ് ജനങ്ങളിടയിൽ അതിൻ്റെ ഒരു വിഷം കുത്തിവെച്ച് കുത്തിവെച്ച് ഈ പ്രാദേശിക ഭാഷ, ജാതി, ദ്രാവിഡ രാഷ്ട്രീയം ഒക്കെ പയറ്റിയാണ് സ്റ്റാലിൻ അവിടെ നിലനിൽക്കുന്നത്. അതല്ലാതെ സ്റ്റാലിന് വേറൊരു രീതിയിലും അവിടെ നിലനിൽക്കാനായിട്ട് സാധിക്കില്ല. വളരെ പണ്ട് തൊട്ടേ കാർഷിക മേഖലയിലാണെങ്കിലും വ്യാവസായിക മേഖലയിലാണെങ്കിലും വികസനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ തമിഴ്നാട് മറ്റ് സംസ്ഥാനങ്ങൾക്കൊക്കെ മാതൃകയാണ്. മഹാരാഷ്ട്ര പോലെയോ അല്ലെങ്കിൽ ഡൽഹി പോലെയോ ഒക്കെ, ബാംഗ്ലൂർ പോലെയോ ഒക്കെ, ഒരു പക്ഷേ ബാംഗ്ലൂരിനേക്കാളും ഒക്കെ ഒരു പടി മുകളിലാണെന്ന് വേണമെങ്കിലും പറയാം. അങ്ങനെ നിൽക്കുന്ന, അതിവേഗം വളരുന്ന, മാത്രമല്ല പാകിസ്ഥാൻ്റെ GDPയേക്കാൾ കൂടുതലാണ് തമിഴ്നാടിൻ്റെ GDP.
അതിവേഗം വളരുന്ന ഒരു
Indian സാമ്പത്തിക മേഖലയിലേക്കുള്ള തമിഴ്നാടിൻ്റെ സംഭാവന അത്ര വലുതാണ്.
അങ്ങനെയുള്ള ആ തമിഴ്നാട്ടിൽ ഈ തമിഴ് വികാരം കുത്തിവെച്ച് ഒരു തമിഴ് ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന, അല്ലെങ്കിൽ ആ ഉണ്ടാക്കിയെടുത്ത ഐഡൻറ്റിറ്റിയെ ഏറ്റവും നന്നായിട്ട് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് MK Stalin. ആ സ്റ്റാലിൻ ഒരു തമിഴൻ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക്, അതും ഇന്ത്യയുടെ പരമോന്നത സ്ഥാനങ്ങളിലെ ആദ്യത്തെ ഒരു 5 എണ്ണം, പ്രസിഡന്റ്, പ്രധാനമന്ത്രി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കഴിഞ്ഞാൽ അടുത്ത വരുന്നത് ഉപരാഷ്ട്രപതിയാണ്. രാജ്യസഭയുടെ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. അങ്ങനെയുള്ള ആ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഒരു തമിഴൻ്റെ പേര് നോമിനേറ്റ് ചെയ്യുമ്പോൾ അതെങ്ങനെ വേണ്ടെന്ന് വയ്ക്കും? അതിനെ എങ്ങനെ എതിർക്കും? ഇനി എതിർക്കാതിരിക്കാൻ സാധിക്കുമോ? അതുമില്ല. ചെകുത്താനും കടലിനും ഇടയ്ക്കപ്പെട്ട അവസ്ഥയിലാണ് MK Stalin. പണ്ട് ദേവഗൗഡ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക്
അല്ല, ഇത് വോട്ട് ചെയ്തില്ലെങ്കിൽ BJP ആ പ്രചരണം ആരംഭിക്കും, തമിഴനെതിരെ സ്റ്റാലിൻ.
തീർച്ചയായിട്ടും അത് തമിഴ്നാട്ടിൽ, ഞാൻ അതിലേക്ക് വരുന്നു. ഈ തമിഴ്നാട് രാഷ്ട്രീയവുമായിട്ട് അതിനൊരു വലിയ, അതാണ് ഞാൻ പറഞ്ഞ ഒരു ചെക്കാണ് വെച്ചിരിക്കുന്നത്, ഊരാൻ പറ്റാത്ത ചെക്കാണ് അത്.
അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി ഒരു തമിഴ്നാട് സ്വദേശിയെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കേണ്ടി വരും.
പ്രഖ്യാപിക്കണം. അങ്ങനെ വലിയ അതും അത്ര എളുപ്പമല്ല. അവർക്ക് അവിടുന്ന് ഒരു സ്ഥാനാർത്ഥിയെ കിട്ടുക അത്ര എളുപ്പമല്ല. ഇരിക്കട്ടെ, ഞാൻ അതിലേക്ക് വരാം. പണ്ട് ദേവഗൗഡയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആയിട്ട് ജനതാദൾ നിയോഗിച്ചു. പ്രധാനമന്ത്രിയായിട്ട് അദ്ദേഹത്തിൻ്റെ പേര് നിർദ്ദേശിച്ചു. അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വന്നു. 6 മാസം കഴിഞ്ഞ് കർണാടകയിൽ തെരഞ്ഞെടുപ്പ് നടന്ന്, ഹസൻ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന് അദ്ദേഹം ജയിച്ചു. അന്ന് ആ കന്നഡ വികാരം മുൻനിർത്തി BJP അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല. ഒരു കന്നഡികൻ ആദ്യമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരികയാണ്, ഞങ്ങളതിനെ എതിർക്കില്ല എന്നും പറഞ്ഞ് BJP അവിടെ പിൻവാങ്ങി. നോക്കൂ, ഇവരുടെ ഈ ജനതാദളിൻ്റെ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ എതിരാളിയാണ് അക്കാലത്ത് BJP. BJP അന്ന് 13 ദിവസം എന്താ പറയുക, രാജ്യം ഭരിച്ച പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയൊക്കെ ആയിരുന്നതാണ്. അവിടെയാണ് കോൺഗ്രസ് പിന്തുണയോടുകൂടി ദേവഗൗഡ വരുന്നത്. ആ ദേവഗൗഡ വന്ന സ്ഥാനത്തേക്ക് ഒരു രാഷ്ട്രീയ എതിരാളിയെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ BJP തയ്യാറായില്ല. ആ കന്നഡ വികാരം BJP മാനിച്ചു. ഇവിടെ അതുപോലെ ചെയ്യുമോ MK Stalin? ആ ചോദ്യമാണ് ഉയരുന്നത്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത് സ്റ്റാലിനെ സംബന്ധിച്ച് വലിയ രാഷ്ട്രീയ പരാജയമാണ്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP അത് ഏറ്റവും വലിയ ആയുധമാക്കും. അണ്ണാമലെ ആരെയും തലയും മുറുക്കി രംഗത്തിറങ്ങും. സ്റ്റാലിൻ അത് വലിയ വെല്ലുവിളിയായി തീരും. സ്റ്റാലിൻ്റെ പടം മടങ്ങും എന്നുള്ള കാര്യം തീർച്ചയാണ്. സ്റ്റാലിനെ DMKയെ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ നിന്ന് തൂത്തെറിയാനുള്ള ബ്രഹ്മാസ്ത്രമാണ് BJP ഇപ്പോൾ തൊടുത്തിരിക്കുന്നത്. ചെറിയ കളിയൊന്നുമല്ല ഈ CPRൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെ BJP നടത്തിയിരിക്കുന്നത്. സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ പറഞ്ഞാൽ അത് ചിലപ്പോൾ കുറഞ്ഞു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ, ഏറ്റവും ചടുലമായ, ഏറ്റവും ബുദ്ധിപൂർവമുള്ള ഒരു കരുനീക്കമാണ് BJP നടത്തിയിരിക്കുന്നത്. അത് സ്റ്റാലിനെയും കൊണ്ടേ പോകും. സ്റ്റാലിനെ സംബന്ധിച്ച് എതിർത്ത് വോട്ട് ചെയ്താൽ അത്
അതോടൊപ്പം തന്നെ നാം തമിഴ്നാട് മാത്രം ചുരുക്കി കാണാൻ പാടില്ലല്ലോ. പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യ കേന്ദ്രീകരിച്ച് ഈ മാസം തമിഴ്നാട്ടിലും kerala ത്തിലും അമിത്ഷാ വരികയാണ്. ഇത് പ്രത്യേകമായ ഒരു നിരീക്ഷണത്തിലാണോ കേന്ദ്ര നേതൃത്വം?
തീർച്ചയായിട്ടും ശ്രീജിത്ത് ഇപ്പോൾ പറഞ്ഞ വളരെ ശരിയായ കാര്യമാണ്. അദ്ദേഹം kerala BJPയുടെ പ്രഭാരിയായിരുന്നതാണ്. kerala സംസ്ഥാനത്തിൻ്റെ ചുമതലയുണ്ടായിരുന്നൊരു നേതാവ് കൂടിയാണ് CP Radhakrishnan. CP Radhakrishnan ഏതാണ്ട് എനിക്ക് തോന്നുന്നു 2-3 വർഷത്തോളം പ്രവർത്തിച്ചു kerala ത്തിൻ്റെ പ്രഭാരിയായിട്ട് പ്രവർത്തിച്ചു. കാലയളവ് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല.
അല്ല, 4-5 ദിവസം മുൻപ് അദ്ദേഹം kerala സന്ദർശിച്ച്,
സന്ദർശിക്കുകയും ചെയ്തു. നമ്മുടെ NSS ആസ്ഥാനത്ത് വന്നിരുന്നു. ഇപ്പം നിലവിൽ മഹാരാഷ്ട്ര ഗവർണറാണ് അദ്ദേഹം. അപ്പോൾ അതൊക്കെ വളരെ കൃത്യമായിട്ട് കേന്ദ്രത്തിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ആണ് അതെല്ലാം, BJP കേന്ദ്ര നേതൃത്വത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് അതെല്ലാം സംഭവിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാണ്. അപ്പോൾ BJP വളരെ കൃത്യമായിട്ട് കരുക്കളെ കൃത്യമായിട്ട് അണിനിരത്തി ഈ എന്താ പറയുക ചതുരംഗക്കളിയിൽ അവരുടെ ഏറ്റവും വലിയ നീക്കം അവർ നടത്തിയിരിക്കുകയാണ്. സ്റ്റാലിനെ സംബന്ധിച്ച് ഇതിനെ എതിർക്കാനും വയ്യ, എതിർക്കാതെ ഇരിക്കാനും വയ്യ. ഇതിനെ എതിർക്കാതിരുന്നാൽ ഈ പറയുന്നത് പോലെ
അല്ലെങ്കിൽ വോട്ടെടുപ്പിൽ നിന്ന് മാറി നിൽക്കണം.
ഇന്ത്യ മുന്നണിയുടെ തകർച്ചയായിരിക്കും അത്. ഇന്ത്യ മുന്നണിയിൽ ഇന്ന് നമുക്കറിയാം, സൗത്ത് ഇന്ത്യയിലാണ് ഇന്ത്യ മുന്നണിക്ക് കോൺഗ്രസ്സിന് എന്തെങ്കിലുമൊക്കെ ഒരു പറയാനായിട്ട് പേരിനെങ്കിലും എന്തെങ്കിലും ഉള്ളത്. കർണാടകയിലെ ഭരണം, തെലുങ്കാനയിലെ ഭരണം, പിന്നെ പറയുന്നത് പോലെ തമിഴ്നാട്ടിൽ സഖ്യകക്ഷി, kerala ത്തിൽ മുഖ്യ പ്രതിപക്ഷം, ഇങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യം കോൺഗ്രസിനെ സംബന്ധിച്ചുള്ളത്.
തമിഴ്നാട്
അത് ഈ സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഉപരാഷ്ട്രപതിയായിട്ട് ഈ പ്രത്യേകിച്ചും തമിഴ്നാട്ടിൽ നിന്ന് ഒരാളെ ഉയർത്തി കാണിക്കുമ്പോൾ അതിനെ എതിർത്താൽ അത് കോൺഗ്രസിനും തിരിച്ചടിയാണ്. ഇന്ത്യ മുന്നണിക്ക്, DMKക്ക്, കോൺഗ്രസ്, ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസ് ഒക്കെ അത് തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ, അത് അന്തം വിട്ടിരിക്കുന്ന അവസ്ഥയാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്. ഇപ്പോൾ ശ്രീത്ത് പറഞ്ഞതുപോലെ ഒരു തെക്കേ ഇന്ത്യക്കാരൻ ഈ പറയുന്ന പോലെ കർണാടകത്തിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ ഒക്കെ ഒരാളെ ഉയർത്തി കാണിച്ചാൽ, ഈ സ്ഥാനത്തേക്ക് ഉപരാഷ്ട്രപതിയായിട്ട് മത്സരിപ്പിച്ചാൽ മാത്രമേ അവർക്കിതിനോട് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. BJP മുന്നോട്ട് വച്ചിരിക്കുന്ന, BJP തൊടുത്തിരിക്കുന്ന ബ്രഹ്മാസ്ത്രത്തെ തടുക്കാൻ വേറെ ഒരു വഴിയുമില്ല. ഈ ബ്രഹ്മാസ്ത്രത്തിനൊരു പ്രത്യേകതയുണ്ട്. അത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ ലക്ഷ്യം ഏതാണോ അവിടെ തന്നെ ചെന്നത് കൊള്ളും, അവിടെ നശിപ്പിക്കും, അല്ലേ? അതിനെ തടുക്കാൻ ലോകത്ത് ഒരാൾക്കേ സാധിച്ചിട്ടുള്ളൂ, അത് ശ്രീകൃഷ്ണനാണ്. അങ്ങനൊരു ശ്രീകൃഷ്ണൻ ഇന്ന് കോൺഗ്രസ് പാളയത്തിലില്ല, ഇന്ത്യ മുന്നണിയിൽ ഇല്ല. അതുകൊണ്ട് സത്യത്തിൽ ഇപ്പോൾ നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയ വിദ്യാർത്ഥികളും ഇന്ത്യയിലെങ്ങുമുള്ള ഈ മേഖലയിൽ പഠനവും പാഠനവും നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ വളരെ ആകാംക്ഷയോടെ വളരെ ശ്രദ്ധയോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എങ്ങനെയാണ് ഇന്ത്യ മുന്നണി BJP ഉണ്ടാക്കിയെടുത്ത ഈ ഊരാക്കുടുക്കിൽ നിന്ന് സ്വയം ഊരിയെടുക്കുന്നത് എങ്ങനെയാണ്, സ്റ്റാലിനെ എങ്ങനെ രക്ഷിക്കാൻ പറ്റും ഇന്ത്യ മുന്നണിക്കും രാഹുലിനും എന്നൊക്കെ ഇങ്ങനെ വളരെ ശ്രദ്ധയോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വലിയ കുടുക്കാണ്, വലിയൊരു കെണിയാണ് BJP ഉണ്ടാക്കി വെച്ചത്. എന്തായാലും BJPയെ സംബന്ധിച്ചിടത്തോളം, NDAയെ സംബന്ധിച്ചിടത്തോളം, കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ആരെ നിർത്തിയാലും അവർക്ക് ജയിപ്പിച്ചെടുക്കാൻ കഴിയും. അതിനുള്ള ഭൂരിപക്ഷമുണ്ട്. രാജ്യസഭയിൽ അവർക്ക് അവർ തന്നെയാണ് സത്യത്തിൽ ഭൂരിപക്ഷത്തിലുള്ളത്. പറഞ്ഞ 121 സീറ്റ് അവരുടെ കൈവശം ഇല്ലെങ്കിലും സഖ്യകക്ഷികളും ഈ ബിജു ജനതാദളും ഒക്കെ ചേർന്ന് വരുമ്പോൾ 121 തികഞ്ഞുള്ളൂ. അവർക്ക് ജയിപ്പിക്കാൻ പറ്റും. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മറ്റേതുമൊക്കെ പങ്കെടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവർക്ക് ബഹുഭൂരിപക്ഷ സംസ്ഥാനങ്ങളും അവരുടെ കയ്യിലാണ്. അതുകൊണ്ട് അവർക്ക് ജയിപ്പിക്കാൻ പറ്റും. അതിലുപരി ഒരു വലിയ രാഷ്ട്രീയ കരുനീക്കം നടത്തിയിരിക്കുകയാണ് BJP. അത് സ്റ്റാലിനുള്ള പൂട്ടാണ്. തീർച്ചയായിട്ടും വരാൻ പോകുന്ന തമിഴ്നാട് തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള BJPയുടെ ആദ്യത്തെ സർജിക്കൽ സ്ട്രൈക്കാണ്, ആദ്യത്തെ ബ്രഹ്മാസ്ത്രമാണ് തൊടുത്തിരിക്കുന്നത്. അതിൻ്റെ റിസൾട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.